നടനും മോഡലുമായ shiyas kareem ടെലിവിഷൻ ഷോകളിലൂടെയാണ് മലയാളികൾക്ക് സുപരിചിതനാകുന്നത്. ബിഗ് ബോസ് മലയാളത്തിന്റെ ഒന്നാം സീസണിൽ മത്സരിച്ച് മൂന്നാം സ്ഥാനം നേടിയ താരം star magic അടക്കമുള്ള ടെലിവിഷൻ ഷോകളുടെയും ഭാഗമായിരുന്നു. ഇതോടെ ജനകീയനായി മാറുകയും ചെയ്തു താരം. പെരുമ്പാവൂർ സ്വദേശിയായ ഷിയാസ് മോഡലിംഗ് രംഗത്ത് സ്വന്തം വ്യക്തിമുദ്ര പതിപ്പിച്ച വ്യക്തിയാണ്. ഫിറ്റ്നസിന്റെ കാര്യത്തിൽ ശ്രദ്ധാലുവായ ഷിയാസ് സ്വന്തമായി ജിമ്മും നടത്തുന്നുണ്ട്. ഇതിനിടെ ഒരു വിവാദത്തിലും താരം പെട്ടുപോയിട്ടുണ്ട്. വിവാഹ വാഗ്ദാനം നൽകി ഷിയാസ് തന്നെ പീഡിപ്പിച്ചു എന്നായിരുന്നു ഒരു യുവതിയുടെ പരാതി. ഇതോടെ ഷിയാസിനെതിരെ സോഷ്യൽ മീഡിയയിൽ വ്യാപകമായ വിമർശനവും ഉയർന്നു. പിന്നാലെ ഈ പരാതിയിൽ കഴമ്പില്ലെന്നും വ്യക്തമായി. തനിക്ക് നേരിടേണ്ടി വന്ന ഈ ദുരനുഭവത്തെക്കുറിച്ച് മനസ്സ് തുറക്കുകയാണ് താരം ഇപ്പോൾ. ജീവിതത്തിൽ വളരെ ഉയരത്തിൽ പറന്നുകൊണ്ടിരിക്കുന്ന സമയത്താണ് അനാവശ്യ വിവാദങ്ങളും പ്രശ്നങ്ങളുമൊക്കെ തനിക്ക് നേരെ ഉണ്ടായത്. അന്ന് പരാതി പറഞ്ഞ സ്ത്രീ എന്നെ പറ്റിക്കുകയായിരുന്നു. അവരുടെ മകനെ ആങ്ങളെയാണെന്ന് കള്ളം പറഞ്ഞാണ് എനിക്ക് പരിചയപ്പെടുത്തിയത്. ഞാൻ ചോദ്യം ചെയ്യാൻ തുടങ്ങിയതോടെയാണ് ആ ബന്ധം വഷളായത്. മുൻപ് കാമുകിയായിരുന്ന ആൾ ബന്ധം അവസാനിപ്പിച്ചപ്പോൾ എന്നെ കുടുക്കാൻ നോക്കിയതാണ് എന്നാണ് എന്നോടടുപ്പമുള്ളവരൊക്കെ എന്നോട് പറഞ്ഞത്. അവർ എന്നെ പേടിപ്പിച്ച് പണം തട്ടാനായിരുന്നു ആദ്യം ശ്രമിച്ചത്. അത് നടക്കാതെ വന്നപ്പോഴാണ് കേസ് കൊടുത്തത്. ഇപ്പോൾ എല്ലാം തെളിഞ്ഞതിൽ സന്തോഷമുണ്ടെന്നും shiyas kareem പറയുന്നു. അന്ന് ചില മാധ്യമങ്ങൾ സത്യമറിയാതെ എന്നെ വേട്ടയാടി. ഒരുപാട് സ്നേഹമുണ്ടായിരുന്നെന്ന് ഞാൻ കരുതിയിരുന്നവരും ആ കൂട്ടത്തിലുണ്ടായിരുന്നു. തെളിഞ്ഞു കത്തുന്ന വഴിവിളക്കുകളുള്ള പാതയിലൂടെ നടക്കുമ്പോൾ പെട്ടെന്ന് അതെല്ലാം കെട്ടുപോയ അവസ്ഥയായിരുന്നു എനിക്ക്. ഇപ്പോൾ വിവാഹത്തെക്കുറിച്ചുള്ള കാര്യങ്ങൾ വന്നപ്പോൾ ഒരുപാട് പേർ വിളിക്കാൻ തുടങ്ങി. ഏതോ ഒരു പഞ്ചായത്തിലെ ഏതോ ഒരു shiyas kareem ആയിരുന്നെങ്കിൽ ആരും ശ്രദ്ധിക്കുക പോലുമില്ലായിരുന്നു. അതുകൊണ്ട് എനിക്കെന്റെ യാത്രയിൽ ആത്മവിശ്വാസമുണ്ടെന്നും താരം പറയുന്നു. ദർഫ എന്ന പെൺകുട്ടിയാണ് ഷിയാസ് കരീമിന്റെ വധു. നേരത്തെ ഷിയാസ് പെണ്ണു കാണാൻ പോയ പെൺകുട്ടികളിൽ ഒരാളായിരുന്നു ഇത്. അന്ന് പ്രായം കുറവാണെന്ന് തോന്നിയതിനാൽ വിവാഹത്തിലേക്ക് എത്താതെ ആലോചന വേണ്ടെന്ന് വെക്കുകയായിരുന്നു. ഇപ്പോൾ തന്റെ ജീവിതത്തിലെ പ്രകാശമാണ് ഇവളെന്നും ഷിയാസ് കൂട്ടിച്ചേർത്തു. കഴിഞ്ഞ ദിവസമായിരുന്നു ഇരുവരുടെയും വിവാഹം. എന്തായാലും ഷിയാസിന്റെ ഈ തുറന്നു പറച്ചിലുകൾ സമൂഹ മാധ്യമങ്ങളും ഏറ്റെടുത്തു കഴിഞ്ഞു. സിനിമാ ലോകത്തെ പുത്തൻ വിശേഷങ്ങളുമായി ചോയ്സ് മൂവി ന്യൂസിൽ വീണ്ടും കാണാം.